Shri Rahul, നേരിട്ട് ഈ താങ്കൾ ഉന്നയിച്ച ചില വാദങ്ങൾക്ക് തന്നെയാണ് അദ്ദേഹം നേരിട്ട് മറുപടി പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ ഇത് പറയുന്ന കൂട്ടത്തിൽ പല കാര്യങ്ങളും പറഞ്ഞു പോകുമ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപനം പോലും ആശുപത്രിയിൽ നിന്ന് യു ഡി എഫ് നേതാക്കൾ തന്നെ സംസാരിക്കാൻ ഞാൻ കേട്ടിട്ടുണ്ട്. അത് വസ്തുതാവിരുദ്ധമാണല്ലോ.
എങ്ങനെ?
ആണല്ലോ അത് എൽ എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് തന്നെ നടന്നതാണ്. അതിനുശേഷമാണ് ഈ ഈ കാര്യങ്ങൾ നടക്കുന്നത്. അത് അവിടെ നടക്കണമായിരുന്നു എന്ന ചോദ്യം അന്നോട്ട് വരുന്നതുമാണ്. ഇപ്പൊ ശ്രീ സെബാസ്റ്റ്യൻ പോൾ അടക്കം ഉന്നയിക്കുമ്പോൾ അത് സി പി എമ്മിനൊരു ചോദ്യമായി നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ശ്രീ മുഹമ്മദ് റിയാസിന് പറയേണ്ടി വരുന്നത് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതും പരിശോധിക്കുമെന്ന്.
അല്ല, ഇവിടെ അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത് അബ്രഹാം ലിങ്കന്റെ ഒരു കവിത ഉദ്ധരിച്ചുകൊണ്ടാണ്.
അതെ അതെ.
അബ്രഹാം ലിങ്കന്റെ കവിത അദ്ദേഹം എന്തിനാണ് ഉദ്ധരിച്ചതെന്ന് എനിക്കും താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതും ഈ കണ്ടക്സ്റ്റുമായിട്ടൊരു ബന്ധവുമില്ല.
ഇതിന് ഇന്ത്യയിൽ എന്ത് പ്രസക്തി?
എന്ത് പ്രസക്തി എന്ന്, ഇന്ത്യയിൽ എന്ത് പ്രസക്തി എന്ന് ചോദിച്ചാൽ.
ഇനി അദ്ദേഹം ഉദ്ധരിച്ച അബ്രഹാം ലിങ്കൺ കമ്മ്യൂണിസത്തെ എതിർത്തിരുന്ന ആളായിരുന്നു എന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പരന്ന വായനയിൽ എപ്പോഴെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ പറ്റി അബ്രഹാം ലിങ്കൺ തന്നെ പറഞ്ഞത് പോവർട്ടി അല്ല ഷെയർ ചെയ്യപ്പെടേണ്ടത് പ്രോസ്പെരിറ്റി ആണെന്ന് പറഞ്ഞ് കാറൽ മാർക്സിനെ റദ്ദ് ചെയ്തുകൊണ്ട് അബ്രഹാം ലിങ്കൺ പറഞ്ഞ അതേ അബ്രഹാം ലിങ്കണിനെ തന്നെ താങ്കൾ ഈ ചർച്ചയിൽ കോട്ട് ചെയ്യുന്നതിനകത്ത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. അബ്രഹാം ലിങ്കൺ ശരിയായിരുന്നുവെന്ന് താങ്കൾ സമ്മതിക്കുന്നതിനകത്ത്. ഞാൻ താങ്കളോട് ഇപ്പോൾ താങ്കൾക്ക് എന്തെങ്കിലും ഒരു കവിത ചൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഉള്ളൂർ എസ് പരമേശ്വരൻ്റെ പിന്നെ കാക്കേ കാക്കേ കൂടെവിടെ എന്നുള്ള കവിത ചൊല്ലിയാൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നുവെങ്കിൽ താങ്കൾക്ക് മറ്റൊരു എക്സാമ്പിൾ കോട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പം കോൺഗ്രസിൽ നിന്ന് ഒരുപാട് പേര് ബി ജെ പിയിലേക്ക് പോകുന്നതിനെ പറ്റി പറഞ്ഞല്ലോ, അവരൊക്കെ രാജിവെച്ചിട്ടാണ് മിനിമം പോകുന്നത്. നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് രാജി പോലും വെക്കാതെ കൂടുവിട്ട് പോയി നിങ്ങളുടെ എം എൽ എ ആയിരുന്ന ആള് പിന്നീട് നിങ്ങൾ പോലും അറിയാതെ പാർലമെന്റ് ഇലക്ഷനിൽ ഗഗൻ മർമു എന്ന് പറയുന്ന ആള് മത്സരിക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പം വേണമെങ്കിൽ കാക്കേ കാക്കേ കൂടെ എന്നുള്ള കവിതയും കൂടെ താങ്കൾക്ക് ചൊല്ലാം. എനിക്ക് എനിക്ക് താങ്കളോട് പറയാനായിട്ടുള്ളത് കുഞ്ഞുണ്ണി മാഷ്, ക്ഷമിക്കണം, കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിട്ടുള്ള ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്ക് കിട്ടണം പണം എന്നുള്ള വ്യവസ്ഥയിൽ നിന്ന് നിങ്ങളൊക്കെ മാറണം. നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിനകത്തെ പോരായ്മകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ തയ്യാറാകണം. അതല്ല പിണറായി വിജയൻ ചെയ്യുന്ന എല്ലാം ഗംഭീരമാണ്, അതുകൊണ്ട് എനിക്കെന്തെങ്കിലും കിട്ടാനുള്ളത് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ആ രീതിയിലേക്ക് പോകരുതെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. താങ്കൾ പറഞ്ഞു ഞങ്ങളുടെ വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ടുള്ള നിലപാട് പ്രതിപക്ഷത്തിന്റെ നേതാവ് പറഞ്ഞു, വി ഡി സതീശൻ ഈ തെരഞ്ഞെടുപ്പിനെ നയിച്ച വ്യക്തി പറയുന്നു. അദ്ദേഹം പറഞ്ഞു കേരളത്തിലെ ഒരൊറ്റ വർഗീയവാദിയുടെ പോലും വോട്ട് ഞങ്ങൾക്ക് വേണ്ട, അത് ഞങ്ങളുടെ പ്രഖ്യാപിതമായ നിലപാടാണ്. അത് ഇത് ആദ്യമായിട്ടല്ലോ വി ഡി സതീശൻ പറയുന്നത്. പറവൂരിൽ മത്സരിച്ച മുഴുവൻ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യു ഡി
അങ്ങനെയൊക്കെ വഴിയില്ല.
യു ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരും പറയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനെ നയിച്ച വ്യക്തി എന്ന നിലയിൽ എല്ലാ ദിവസവും പത്രക്കാരോട് പറഞ്ഞു ഒരൊറ്റ വർഗീയവാദിയുടെ പോലും വോട്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ നിലപാടതാണ്, പേരെടുത്ത് തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ആരെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ ആ ആളുകൾ വർഗീയവാദികളല്ല, അവർ ആ വർഗീയ രാഷ്ട്രീയം വിടുന്നു, അവർ കോൺഗ്രസ് രാഷ്ട്രീയത്തെ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ വർഗീയവാദികളുടെ വോട്ട് ബാങ്ക് കുറയുവാൻ പാടില്ല എന്ന് താങ്കൾ ആഗ്രഹിക്കുന്നതിനകത്ത് എന്തൊക്കെയോ ദുഷ്ടലാക്കില്ലേ എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
പിന്നെ താങ്കൾ പറഞ്ഞു വോട്ട് ചോർച്ച, ഞങ്ങളുടെ വോട്ട് ചോർന്നു ചുമ്മാ പറയുകയാണെന്നല്ല. ശ്രീദാസെ, രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിന് കിട്ടിയ വോട്ട് നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തഞ്ച്. അതായത് എൽ ഡി എഫിനോട് ആഭിമുഖ്യമുള്ള, അവർക്ക് വോട്ട് ചെയ്യുവാൻ സാധ്യതയുള്ള ആ മനസ്സുള്ള പരമാവധി നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് ആളുകളുണ്ട്. ഇനി വാദത്തിന് വേണ്ടി രണ്ടായിരത്തി പതിനാറിലെ കുറെ ആളുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആകുമ്പോൾ മരിച്ചില്ലേ എന്ന് ചോദിച്ചാൽ ഈ കാലയളവിനിടയിൽ ഏതാണ്ട് പതിനായിരത്തോളം വോട്ടുകൾ മൂന്ന് തെരഞ്ഞെടുപ്പിലായിട്ട് സി പി എം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സി പി എം കൂട്ടിച്ചേർക്കുമ്പോൾ അവർക്ക് ഏറ്റവും വിശ്വാസമുള്ള, അവർക്ക് താല്പര്യമുള്ള വോട്ടർമാരെയല്ലേ ചേർക്കുന്നത്, ഒരു പാർട്ടി ചേർക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെയും വോട്ട് വർദ്ധിച്ചില്ലേ? ആ വോട്ടൊക്കെ എവിടെ പോയി? എവിടെ പോയെന്ന് ചോദിച്ചാൽ ആ ഇടതുപക്ഷത്തിന്റെ ആളുകൾ പോലും ഉമാ തോമസിനാ വോട്ട് ചെയ്തത്. നിങ്ങൾ
Шоколад, блин. Задумала, блин. Мне нужен шоколад. Мне нужен шоколад. Я тоже хочу шоколад.
നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിരുന്ന Sebastian Paul, doctor Sebastian Paul സാറിന് വോട്ടുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ആർക്കാ വോട്ട് ചെയ്യുക? അദ്ദേഹം ഇത്ര കൃത്യമായ നിലപാട് പറഞ്ഞില്ലേ? അദ്ദേഹം ഉമാ തോമസിന് വോട്ട് ചെയ്തേ. ആ നിലപാടുള്ള പിണറായി വിജയന്റെ ദീപസ്തംഭം മഹാശ്ചര്യമാണ്, നമുക്കും പണം കിട്ടണമെന്ന് വിചാരമില്ലാത്ത മുഴുവൻ ആളുകളും ഉമാ തോമസ് വോട്ട് ചെയ്തിട്ടുണ്ട്.
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിൽ യോജിക്കുന്നില്ല.
നിങ്ങളുടെ പ്രസ്ഥാനത്തിലെ ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ടെന്നേ. ഞങ്ങളൊക്കെ വീട് വീടാന്തരം കയറിയ ആളുകളാ. ഞാൻ മറ്റൊരു പ്രമുഖനായ ഇടതുപക്ഷ നിരീക്ഷകന്റെ അഭിപ്രായം പറയാം. ഇടതുപക്ഷ നിരീക്ഷകരെയൊക്കെ താങ്കൾ തള്ളിപ്പറയുകയാണല്ലോ. ഇത്തവണ വി ഡി സതീശനെതിരെ പറവൂരിൽ മത്സരിക്കുമെന്ന് നമ്മളെല്ലാവരും കേട്ട എൻ എം പ്രി പിയേഴ്സൺ അദ്ദേഹം എഴുതുകയാ, ഫ്രാൻസിൽ അപ്പം ചോദിച്ച് തെരുവിൽ അലറിക്കരഞ്ഞ സ്ത്രീകളോട് കേക്ക് തിന്നാൻ പറഞ്ഞ രാജ്ഞിയുടെ മനസ്സ് ഭരണാധികാരിക്കുണ്ടായാൽ ജനം പ്രാഗി കുത്തും. അതാണ് തൃക്കാക്കരയിൽ അമ്പരപ്പിക്കുന്ന ഭൂരിപക്ഷം. രണ്ടാം ഊഴത്തിന്റെ ഒന്നാം വാർഷികത്തിൽ സർക്കാരിന്റെ ഫുൾ എ പ്ലസ് പ്രോഗ്രസ് റിപ്പോർട്ടിന് ജനം നൽകിയ മധുരച്ചൂറിൽ പ്രയോഗമാണിത്. ഇടതുപക്ഷത്തിന്റെ ലേബലിൽ ഇടതുപക്ഷ വിരുദ്ധത വിളമ്പുന്നത് ചാരായ കുപ്പിയിൽ ഗംഗാജലം എന്ന ലേബലൊട്ടിക്കുന്നത് പോലെ കുറ്റകരമാണ്. അത് ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പറഞ്ഞു
പൊക്കോ. Okay bye.
പറഞ്ഞിരിക്കുന്ന ആരാ? ഏതെങ്കിലും യു ഡി എഫിന്റെ നേതാവല്ല. എൻ എം പിയേഴ്സണിനെ പോലെ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഇടതുപക്ഷ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നയാളാണ്. ഇവിടെ ഈ നാട്ടിൽ നിങ്ങൾ നടത്തിയ കെ-റെയിലിന്റെ പേരിൽ നടത്തിയിട്ടുള്ള തോന്നിവാസങ്ങളൊക്കെ ജനങ്ങൾ മറക്കുമോ?
ഞാനേറ്റു.
തൃക്കാക്കര പോലെ എബോ എലീറ്റ് പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ ഉള്ളൊരു കോൺസ്റ്റിറ്റ്യുവൻസി, രാഷ്ട്രീയ ഔന്നത്യമുള്ള വിദ്യാഭ്യാസമുള്ള കോൺസ്റ്റിറ്റ്യുവൻസി, അവർ നിങ്ങളുടെ പൊള്ളയായ വികസനവാദങ്ങളെ തള്ളിക്കളഞ്ഞു. നിങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ട് വീട് വീടാന്തരം കൊടുത്തില്ലേ സർക്കാരിന്റെ? ആ പ്രോഗ്രസ് റിപ്പോർട്ടിനെ കൂടിയല്ലേ അവിടുത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞത്? ഞാൻ ചോദിക്കുന്ന ലളിതമായ ചോദ്യം, ഇന്ന് തേക്കിലക്കാടൻ പിതാവിന് അദ്ദേഹത്തിന് പറയേണ്ടി വരികയാണ്, പള്ളിയിലേക്ക് രാഷ്ട്രീയം കടന്നു വന്നതിനുള്ള തിരിച്ചടിയാണ് ഇതെന്ന് പറയുന്നു. ലിസി ആശുപത്രിയിൽ ഉണ്ടായ സ്ഥാനാർത്ഥിയുടെ അവതരണം സ്വാഭാവികമാണെന്ന് നമ്മളെല്ലാവരും വിചാരിക്കണോ? ഒരു പാതിരിയെ എടുത്തിരുത്തിക്കൊണ്ട് ഓ ഈ പാതിരിമാർക്കെതിരായിട്ട് നിങ്ങൾ നടത്തിയ സമരങ്ങൾ, നിങ്ങൾ വിളിച്ചിട്ടുള്ള മുദ്രാവാക്യങ്ങൾ, നികൃഷ്ടജീവി എന്ന് നിങ്ങളുടെ നേതാവ് പിണറായി വിജയൻ തന്നെ വിളിച്ചിട്ടുള്ള പ്രസ്താവനകളെല്ലാം മറന്നുകൊണ്ട് ഒരു പിതാവിനെ അടുത്തിരുത്തിക്കൊണ്ട് നിങ്ങൾ സ്ഥാനാർത്ഥി അവതരിപ്പിക്കുക.
എന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? യവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
ഞാൻ ചോദിക്കുന്ന പല മേഖലയിലുള്ള ഒരുപാട് സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടില്ലേ? വീണ ജോർജിനെ നിങ്ങൾ കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കുവാൻ വേണ്ടി ആറന്മുളയിൽ മത്സരിപ്പിച്ചു. പക്ഷെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് മാധ്യമത്തിൻ്റെതായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ വീണ ജോർജിനെ അവതരിപ്പിക്കാൻ റിപ്പോർട്ടർ ചാനലിന്റെ വേദിയിലേക്കാണോ പോയത്? മുകേഷ് സിനിമാ താരമാണ്. മുകേഷിനെ അവതരിപ്പിക്കാൻ നിങ്ങൾ ഏതെങ്കിലും സിനിമാ ലൊക്കേഷനിൽ പോയിട്ടാണോ അവതരിപ്പിച്ചത്? ഇന്നസെന്റ് നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇന്നസെന്റിനെ അവതരിപ്പിക്കാൻ നിങ്ങൾ സിനിമാ ലൊക്കേഷനിൽ പോയിട്ടാണോ ചെയ്തത്? അല്ല, നിങ്ങൾക്ക് കൃത്യമായി ഇത് സഭയുടെ സ്ഥാനാർത്ഥിയാണെന്ന് വരുത്തി തീർക്കണമായിരുന്നു. ഇനി ഏതെങ്കിലും ഒരു K S R T C ഡ്രൈവറെയാണ് നിങ്ങൾ മത്സരിപ്പിക്കുന്നതെങ്കിൽ വണ്ടി തടഞ്ഞു നിർത്തി നിങ്ങൾ K S R T C ബസ്സിനകത്ത് കയറി നിന്നിട്ട് ഡ്രൈവറുടെ അടുത്ത് നിന്നിട്ടാണോ സ്ഥാനാർത്ഥി അവതരിപ്പിക്കുന്നത്?
ഓക്കെ,
സി പി എമ്മിന്റെ രണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, ഒരു മന്ത്രി ഉൾപ്പെടെ ഉത്തരവാദിത്തത്തോടു കൂടി വന്ന് സ്ഥാനാർത്ഥി അവതരിപ്പിക്കുകയാണ്. അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാൻ വേണ്ടി മാത്രമായിരുന്നു. അതിനെ ഏറ്റവും അധികം ചെറുത്തത് ആ സഭയിൽ നിന്ന് തന്നെയാണ്. ഞാൻ ചോദിക്കുന്നത് ദാസ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരളത്തിൽ ഒരു കാരണവശാലും നടത്തുവാൻ പാടില്ലാത്ത കമ്മ്യൂണൽ പോളറൈസേഷൻ കാലാകാലങ്ങളായി സി പി എം നടത്തുക. അതിന് തുടക്കക്കാരൻ പിണറായി വിജയന. ജനപക്ഷത്തിന്റെ വോട്ട് വാങ്ങി ഹൈന്ദവ വർഗീയവാദികളെ സുഖിപ്പിച്ചത് തൊട്ട് പിന്നെ ഹുസൈൻ രണ്ടത്താണി എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ച ഇസ്ലാമിക വർഗീയവാദികളെ തൃപ്തിപ്പെടുത്തുവാൻ ശ്രമിച്ചത് തൊട്ട് ജോ ജോസഫ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അവതരിപ്പിച്ച ഏതെങ്കിലുമൊക്കെ ക്രിസ്തു മത വിശ്വാസത്തിന് അതീതമായി വർഗീയതയിൽ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് ഇക്കിളിപ്പെടുത്തിയിട്ട് കുറച്ച് വോട്ട് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള കേരളത്തിലെ എല്ലാ തരത്തിലുമുള്ള വർഗീയവാദത്തെ ഇപ്പോ ബി ജെ പിയെ പറ്റി ഇപ്പോ നമ്മൾ പറയാറുണ്ട് തീവ്രമായ വർഗീയ പ്രസ്ഥാനമാണ്. എസ് ഡി പി യെ പറ്റി നമ്മൾ പറയാറുണ്ട് തീവ്രമായ വർഗീയ പ്രസ്ഥാനമാണ്. പക്ഷേ അവരൊരു വർഗീയത മാത്രം പറയുന്നത്.
ഓക്കെ,
സി പി എം എന്ന് പറയുന്നത് പഴക്കച്ചവടക്കാരുണ്ട്. ദാസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പഴക്കച്ചവടക്കാർ ഒരു ഒരു വർഷം മുഴുവൻ ഒരു പഴമല്ല കച്ചവടം ചെയ്യുന്നത്. ഓറഞ്ചിന്റെ സീസണിൽ അവർ ഓറഞ്ച് കച്ചവടം ചെയ്യും, മുന്തിരിങ്ങയുടെ സീസണിൽ അവർ മുന്തിരിങ്ങ കച്ചവടം ചെയ്യും എന്ന് പറയുന്നത് പോലെ സി പി എം ഹിന്ദു വർഗീയത ഓടുന്ന കാലത്ത് ഹിന്ദു വർഗീയത പറയും, ഇസ്ലാമിക വർഗീയത ഓടുന്ന കാലത്ത് ഇസ്ലാമിക വർഗീയത പറയും, ക്രിസ്തുമത വർഗീയത ഓടുന്ന കാലത്ത് ക്രിസ്തുമത വർഗീയത പറയും. ആ വർഗീയതയുടെ ആ പഴക്കച്ചവടത്തെ കേരളത്തിലെ ജനങ്ങൾ വണ്ടി സഹിതം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്.
ശരി
ഇതിൽ നിന്നെങ്കിലും നിങ്ങളൊരു പാഠം പഠിച്ച കേരളം എന്ന് പറയുന്നത് മതേതര മൂല്യത്തിന് വലിയ പ്രാധാന്യമുള്ള സ്റ്റേറ്റ് ആണ്. അവിടെ പിണറായി വിജയനെ പോലെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ ഒരു ഓമനപ്പേരുണ്ടാക്കി ആറന്മുളയിൽ വീണ ജോർജിനെ മത്സരിപ്പിച്ച അരുവിക്കരയിൽ ലത്തീൻ ലത്തീൻ സ്ഥാനാർത്ഥി.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഒരു തവണ കൂടി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ.
ആ, ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.